ഇഷ്ടത്തോടെ ഒന്ന് മൂളിക്കൊണ്ട് അവർ ചിന്നുവിനെ നോക്കി വാത്സല്യത്തോടെ പുഞ്ചിരിച്ചു. പതിയെ അവളുടെ നെറുകയിൽ തഴുകുകയും ചെയ്തു. മാധവ് മേലേടത്തെത്തുമ്പോൾ തീർത്ഥ എത്തിയിരുന്നില്ല. അവൻ ഡ്രസ്സ് മാറി ചായ കുടിക്കാനായി ഹാളിലേക്ക് വന്നപ്പോഴേക്കും അവൾ എത്തി. എന്താ വൈകിയേ? ഇട്ടിരുന്ന ടീഷർട്ടിൽ കണ്ണട തുടച്ച് മുഖത്തേക്ക് വെച്ചുകൊണ്ട് അവൻ ചോദിച്ചു. സ്ഥിരം വരുന്ന ബസ് ഉണ്ടായിരുന്നില്ല, തളർച്ചയോടെ അവൾ പറഞ്ഞു. തീർത്ഥയ്ക്ക് ഡ്രൈവിംഗ് അറിയില്ലേ? മാധവന്റെ ചോദ്യത്തിന് അറിയാമെന്ന് അവൾ തലയാട്ടി. ഉം, ഡ്രസ്സ് മാറിയിട്ട് വാ, ചായ കുടിക്കാം. അവൻ ഡൈനിങ് റൂമിലേക്ക് നടന്നു. അപ്പോഴേക്കും പാർവതി അവനുള്ള ചായയും സ്നാക്സും എടുത്ത് ടേബിളിൽ വെച്ചിരുന്നു. അച്ഛൻ നിന്നെ വിളിച്ചിരുന്നോ? അമ്മയുടെ ചോദ്യം കേട്ട് ചായ കുടിച്ചുകൊണ്ടിരുന്ന മാധവ് ഇല്ലെന്ന അർത്ഥത്തിൽ ചുമൽ കൂച്ചി. ആ, അച്ഛന്റെ കൂട്ടുകാരനില്ലേ രാജേന്ദ്രൻ, അയാൾ വയനാട്ടിൽ പുതിയൊരു റിസോർട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോ നിന്നോടും തീർത്ഥയോടും കുറച്ചു ദിവസം അവിടെ ചെന്ന് നിൽക്കാൻ. കാസറോളിൽ നിന്നും പഴംപൊരിയുടെ ചെറിയൊരു കഷ്ണം എടുത്ത് വായിൽ വെച്ചുകൊണ്ട് പാർവതി പറഞ്ഞു. ഓ, ഹണിമൂൺ, മാധവ് മനസ്സിൽ പറഞ്ഞു. എന്നാലും തീർത്ഥയെ കൂട്ടി പോകാനായി അമ്മ സമ്മതിച്ചതിൽ അവന് ചെറിയൊരു സംശയം തോന്നി. അപ്പോഴേക്കും ഡ്രസ്സ് മാറിക്കൊണ്ട് തീർത്ഥ എത്തി. അവൾക്കാണെങ്കിൽ വിശന്നിട്ട് കണ്ണ് കാണുന്നുണ്ടായിരുന്നില്ല. ഡൈനിങ് ഹാളിലിരുന്ന് ചായ കുടിക്കുന്ന മാധവിനെ നോക്കി ചിരിച്ചുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് നടന്നു. കറിക്കുള്ള കഷ്ണങ്ങൾ നുറുക്കിക്കൊണ്ട് ജാനകി അടുക്കളയിൽ തന്നെയുണ്ട്. അടുക്കളയിലേക്ക് എത്തിയ തീർത്ഥ വേഗം തന്നെ പ്ലേറ്റ് എടുത്ത് കുറച്ച് ചോറും കറികളും കോരിയിട്ട് അവിടെ തന്നെ നിന്ന് കഴിക്കാൻ തുടങ്ങി. എന്താ മോളെ, നീ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ലേ? അവളുടെ കഴിപ്പ് കണ്ട് ജാനകി അമ്പരപ്പോടെ ചോദിച്ചു. ഇല്ല, വർക്ക് കൂടുതലായിരുന്നു. അത് പറയുമ്പോൾ ഭക്ഷണം തൊണ്ടയിൽ തടഞ്ഞ് അവൾ ചുമയ്ക്കാൻ തുടങ്ങി. പതിയെ കഴിക്കേ. ജാനകി വേഗം തന്നെ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അവളുടെ ചുണ്ടോടെ ചേർത്ത് വെച്ചു കൊടുത്തു. രണ്ട് മൂന്ന് കവിൾ കുടിച്ചു കഴിഞ്ഞപ്പോൾ തീർത്ഥയൊന്ന് ഓക്കെയായി. എങ്കിലും കണ്ണൊക്കെ കലങ്ങി ചുവന്നിരുന്നു. അവൾ പതിയെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. നിങ്ങൾക്ക് ഹണിമൂണിന് പോകാനുള്ള ചർച്ചയാ അവിടെ നടക്കുന്നത്. അരിഞ്ഞു വെച്ച കഷ്ണങ്ങൾ പാത്രത്തിലേക്ക് പെറുക്കിയെടുക്കുന്നതിനിടയിൽ ജാനകി പറഞ്ഞു. ഹണിമൂണോ? തീർത്ഥയുടെ കണ്ണുകൾ വിടർന്നു. ആ, മഹിയേട്ടന്റെ ഏതോ കൂട്ടുകാരന്റെ റിസോർട്ടിൽ, വയനാടെങ്ങാണ്ടുമാണ്, ജാനകി പറഞ്ഞു. മാധവേട്ടന്റെ അമ്മ ഇപ്പോൾ സമ്മതിച്ചത് തന്നെ. ആദ്യം തോന്നിയ സന്തോഷം മാറ്റിവെച്ചുകൊണ്ട് അവൾ നിരാശയോടെ പറഞ്ഞു. ഏയ്, ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ല. ചേച്ചി തന്നെയാ മാധവനോട് നിന്നെയും കൂട്ടി പോവാൻ പറഞ്ഞത്. ജാനകി പറഞ്ഞത് കേട്ട് തീർത്ഥയുടെ കണ്ണുകൾ കൂടുതൽ വിടർന്നു. എങ്കിലും തന്നെ മാധവേട്ടന്റെ കൂടെ വിടാൻ മാധവേട്ടന്റെ അമ്മ സമ്മതിച്ചതിൽ അവൾക്ക് എന്തോ ഒരു പൊരുത്തക്കേട് തോന്നി. കൂടുതലൊന്നും ആലോചിക്കാൻ നിൽക്കണ്ട. ചിലപ്പോൾ ചേച്ചിയുടെ മനസ്സ് മാറി ഇനി പോകേണ്ട എന്നെങ്ങാനും പറഞ്ഞാലോ? അതുകൊണ്ട് വേഗം തന്നെ പോവാൻ നോക്ക്. ഒരു കുഞ്ഞൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഈ പോക്കൊന്നും നടക്കില്ല. ചിരിച്ചുകൊണ്ടാണ് ജാനകി സംസാരിക്കുന്നതെങ്കിലും വാക്കുകളിൽ എവിടെയോ ഒരു നിരാശ ഒളിഞ്ഞുകിടക്കുന്നത് അവൾ കണ്ടു. ചിറ്റിയും വരുന്നുണ്ടോ ഞങ്ങളുടെ കൂടെ?
അവൾ ജാനകിയെ നോക്കി. പിന്നെ ഹണിമൂൺ ആഘോഷിക്കാൻ പോകുന്നവർക്ക് കൂടെയല്ലേ ഞാൻ വരുന്നത്. ജാനകി അടക്കിപ്പിടിച്ച് ചിരിച്ചു. പിന്നെ ഹണിമൂൺ. അവിടെയും മാധവേട്ടൻ ലാപ്ടോപ്പും ഫോണുമായി വരും. രാത്രി മുഴുവൻ അതും നോക്കിയിരിക്കും. പിന്നെ എന്ത് ഹണിമൂൺ. കഴിഞ്ഞ രാത്രിയിലെ സംഭവങ്ങൾ മനസ്സിൽ തെളിഞ്ഞപ്പോൾ അവൾ നിരാശയോടെ പിറുപിറുത്തു. എന്താ മോളെ? തന്നോടെന്തെങ്കിലും പറഞ്ഞതായിരിക്കും എന്ന് കരുതി ജാനകി ചോദിച്ചു. ഏയ് ഒന്നുമില്ല ചിറ്റേ. അവൾ കൂർക്ക മെഴുക്കുപുരട്ടിയും കൂട്ടി ചോറ് വായിലേക്ക് വെച്ചു. ഇതേ സമയം വയനാട് പോകുന്ന കാര്യം മാധവനോട് സംസാരിക്കുകയായിരുന്നു പാർവതി. രണ്ട് ദിവസത്തെ ലീവ് കഴിഞ്ഞാൽ ഞാൻ ഇന്നല്ലേ ജോലിക്ക് പോയത്. ഈ മാസം ഇനി ലീവ് കിട്ടുമെന്ന് തോന്നുന്നില്ല. പഴംപൊരിയിലെ എണ്ണ ടിഷ്യൂ ഉപയോഗിച്ച് ഞെക്കിക്കളഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു. നീ നോക്ക്. അവൾക്ക് പിന്നെ എപ്പോൾ വേണമെങ്കിലും ലീവ് എടുക്കാമല്ലോ. മോഹനോടൊന്ന് പറഞ്ഞാൽ പോരെ. അവനോട് സംസാരിക്കുമ്പോഴും പാർവതി ചിന്നുവിനെ പാളി നോക്കുന്നുണ്ടായിരുന്നു. അവൾ മാധവ് കാണാതെ തമ്പുയർത്തി കാണിച്ചു. ഉം, നോക്കട്ടെ. ആലോചനയോടെ മാധവ് പറഞ്ഞു. അപ്പോഴാണ് ഉണങ്ങിയ ഡ്രസ്സുകൾ അഴയിൽ നിന്നും എടുത്തുകൊണ്ട് തീർത്ഥ അടുക്കള വഴി ഡൈനിങ് റൂമിലേക്ക് വന്നത്. തീർത്ഥ, ഒന്ന് നിന്നേ. പിറകിൽ നിന്നും പാർവതിയുടെ വിളി കേട്ട് തീർത്ഥ തിരിഞ്ഞു നിന്നു. അതേ, നാളെ തൃക്കാർത്തികയാണ്. രണ്ടാളും രാവിലെ തന്നെ അമ്പലത്തിൽ പോണം. അതുകൊണ്ട് രാത്രി അശുദ്ധിയൊന്നും വേണ്ട. പാർവതി പറഞ്ഞത് കേട്ട് മാധവും തീർത്ഥയും ചിന്നുവും ഒരുപോലെ ചമ്മി. ഉം. മാധവിനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് അവൾ വേഗം തന്നെ റൂമിലേക്ക് നടന്നു. ഈ അമ്മയുടെ ഒരു കാര്യം. പിറുപിറുത്തുകൊണ്ട് അവൻ ചൂടാറിയ ചായ ഒറ്റ വലിക്ക് കുടിച്ചതിന് ശേഷം പഴംപൊരിയും എടുത്ത് അടുക്കള വാതിൽ വഴി പച്ചക്കറി തോട്ടത്തിലേക്കിറങ്ങി. കുറച്ചു നേരം അവിടെ ചിലവഴിച്ചതിന് ശേഷമാണ് മാധവ് റൂമിലേക്ക് വന്നത്. തീർത്ഥ അലക്കിയുണങ്ങിയ വസ്ത്രങ്ങൾ മടക്കി വാർഡ്രോബിൽ വെക്കുകയാണ്. വയനാട് പോകുന്ന കാര്യം അറിഞ്ഞിരുന്നോ? ബെഡിലേക്ക് അമർന്നുകൊണ്ട് അവൻ ബെഡ് റെസ്റ്റിൽ ചാരിയിരുന്നു. ഉം, ചിറ്റ പറഞ്ഞു. അവൾ പറഞ്ഞു. പോയാലോ? മാധവ് ചോദിച്ചു. ഉം. ചെറുനാണത്തോടെ അവൾ തലയാട്ടി. ശിവുവിനെ കൊണ്ടുപോണോ? മാധവിൻ്റെ ചോദ്യം കേട്ട് അവൾ തെല്ലമ്പരന്നു. അപ്പോ ഹണിമൂണല്ലേ? അവൾ സംശയത്തോടെ അവനെ നോക്കി. അല്ലെങ്കിൽ വേണ്ട, ശിവുവിനെയും ചിന്നുവിനെയും കൂട്ടി നമുക്ക് വേറൊരു ദിവസം പോവാം. ഇപ്പോ നമ്മൾ മാത്രം മതി. അവളെ നോക്കി കണ്ണുറുക്കിക്കൊണ്ട് മാധവ് അത് പറഞ്ഞപ്പോൾ തീർത്ഥയുടെ ശരീരം പൂത്തു. അവളിൽ നിന്നും നേർത്ത നിശ്വാസമുതിർന്നു. മാധവ് ഒന്നിച്ചുള്ള നിമിഷങ്ങൾ അവൾ സ്വപ്നം കാണാൻ തുടങ്ങി. മാധവിൻ്റെയും തീർത്ഥയുടെയും കല്യാണം കഴിഞ്ഞുള്ള ആദ്യത്തെ തൃക്കാർത്തികയാണ്. ചടങ്ങുകളെപ്പറ്റി തീർത്ഥയ്ക്ക് കാര്യമായ വിവരമൊന്നുമില്ല. എങ്കിലും പതിവ് പോലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ചവൾ ചുവപ്പ് ബ്ലൗസും സ്വർണ്ണക്കരയുള്ള മുണ്ടും നേരിയതുമെടുത്തു. അവൾ ഒരുങ്ങിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് മാധവ് ഉണർന്നത്. ഉണർന്നതും തൻ്റെ ഭാര്യയുടെ വശ്യഭംഗിയുടെ ആകർഷണീയതയിൽ ഒരു നിമിഷം കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു. മാധവേട്ടാ, എന്താ സ്വപ്നം കാണുവാണോ? തീർത്ഥയുടെ ചോദ്യം അവനെ ഉണർത്തി.
ചമ്മിയ ചിരിയോടെ തല കുടഞ്ഞുകൊണ്ട് അവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റു. വേഗത്തിൽ തന്നെ അവനും റെഡിയായി. താഴേക്ക് ചെല്ലുമ്പോൾ മേലേടത്തെ സ്ത്രീജനങ്ങളെല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. നിങ്ങൾ ആദ്യം തന്നെ കുടുംബക്ഷേത്രത്തിൽ ചെന്ന് തൊഴൂ. ഞങ്ങൾ വീരസ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്, പാർവതി പറഞ്ഞു. പാർവതിയുടെയും ജാനകിയുടെയും കുടുംബക്ഷേത്രമാണ് വീരസ്വാമി ക്ഷേത്രം. എന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് വരണോ? കാറിന്റെ കീ എടുത്തുകൊണ്ട് അവൻ ചോദിച്ചു. വേണ്ട, അത് കഴിഞ്ഞ് കാവിലേക്ക് പൊയ്ക്കോ. അച്ചമ്മ എന്തോ നേർന്നിട്ടുണ്ട്. അതും പറഞ്ഞുകൊണ്ട് പാർവതി ചിന്നുവിനെയും ജാനകിയെയും കൂട്ടി പുറത്തേക്ക് നടന്നു. പോവാം. തീർത്ഥയെ നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ഉം. അവൾ മെല്ലെ തലയിളക്കിയപ്പോൾ വലിയ സ്വർണ്ണ ജുമുക്ക താളത്തിലാടി. കല്യാണത്തിന് ശേഷം അവൾ ആദ്യമായിട്ടാണ് കുടുംബക്ഷേത്രത്തിലേക്ക് വരുന്നത്. തൃക്കാർത്തികയായതുകൊണ്ടാവണം അത്യാവശ്യം നല്ല തിരക്കുണ്ട്. മാധവന്റെ നിഴലായി അവൾ ചുറ്റമ്പലത്തിലേക്ക് നടന്നു. നെയ്യിന്റെയും ചന്ദനത്തിന്റെയും ഗന്ധം ആ അന്തരീക്ഷത്തെ ഭക്തിപൂർണമാക്കുന്നു. മനസ്സിൽ ചന്ദനത്തിന്റെ തണുപ്പ് നിറയുന്നത് പോലെ. തീർത്ഥ മിഴികൾ മെല്ലെ പൂട്ടി ആ ഗന്ധം ആത്മാവിലേക്ക് ആവാഹിച്ചു. തീർത്ഥയ്ക്കൊപ്പം ചുറ്റമ്പലത്തിന് പ്രദക്ഷിണം വെക്കുമ്പോൾ ചുണ്ടിൽ അച്ചമ്മ പഠിപ്പിച്ച ഭഗവത് സ്തോത്രങ്ങൾ ഉതിരുമ്പോഴും മാധവന്റെ മനസ്സ് അന്തർവിഹായസിൽ കൈവല്യം തേടി അലയുകയായിരുന്നു. സ്വസ്ഥമായൊരു ജീവിതത്തിനായി പ്രാർത്ഥിക്കുകയായിരുന്നു. മാധവ് ചെയ്യുന്നത് കണ്ട് തീർത്ഥയും ഓരോന്ന് ചെയ്തു. അവളുടെ മനസ്സിലെ പ്രാർത്ഥനകൾ മാധവനൊപ്പമുള്ള ജീവിതവും ശിവുവിന്റെ സന്തോഷവും മാത്രമായിരുന്നു. ഇലചീന്തിൽ പ്രസാദം വാങ്ങി നെറ്റിയിൽ തൊടുവിരൽ കൊണ്ട് ചാർത്തി അവർ ചുറ്റമ്പലത്തിന് പുറത്തേക്ക് കടന്ന് സർപ്പക്കാവിനടുത്തേക്ക് നടന്നു. സർപ്പക്കാവിലെ കൽവിളക്കിൽ എണ്ണയൊഴിച്ച് തിരി തെളിയിച്ച് മാധവ് കുറച്ചുനേരം കൈകൾ കൂപ്പി മിഴികളടച്ച് തൊഴുതു നിന്നു. കൂടെ തീർത്ഥയും. കാവിൽ വളർന്നു നിൽക്കുന്ന ഏഴിലം പാലയുടെയും സർപ്പഗന്ധിയുടെയും സമ്മിശ്ര ഗന്ധം പേറി കുളിർമാരുതൻ അവർക്ക് ചുറ്റും വട്ടമിട്ട് പറന്നു. ഏഴു തലയുള്ള നാഗരാജാ വിഗ്രഹത്തിനും ഉപദൈവങ്ങളുടെ ബിംബങ്ങൾക്കും മുകളിൽ കയ്യിലിരുന്ന മഞ്ഞൾപ്പൊടി വിതറി. അതിൽ നിന്നും ഒരു നുള്ളെടുത്ത് പുരികക്കൊടികൾക്കിടയിലൂടെ ചന്ദനക്കുറിക്ക് മുകളിലും തീർത്ഥയുടെ നെറ്റിയിലും തൊട്ടുകൊടുത്തു. അവൾ പ്രണയം തിങ്ങിയ മിഴികളാൽ അവനെ നോക്കി പുഞ്ചിരിച്ചു. മാധവ് തിരിച്ചും. സർപ്പക്കാവിനുള്ളിൽ അരയാലിന് ചുവട്ടിലിരിക്കുന്ന വനദുർഗയ്ക്ക് മുൻപിൽ അവർ കൈകൂപ്പി നിന്നു. പ്രതിഷ്ഠയ്ക്ക് മുൻപിലെ കൽത്തറയിൽ താലത്തിലിരുന്ന കുങ്കുമം നുള്ളിയെടുത്ത് മാധവ് അത് കണ്ണുകളടച്ച് നിൽക്കുന്ന തീർത്ഥയുടെ സീമന്തരേഖയിൽ തൊട്ടുകൊടുത്തു. കണ്ണു തുറന്ന തീർത്ഥയുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. നിറഞ്ഞ കണ്ണുകളോടെ അവൾ അവനെ നോക്കി. തീർത്ഥയുടെ മൂക്കിൻ തുമ്പിലേക്ക് പൊടിഞ്ഞു വീണ സിന്ദൂരപ്പൊടികൾ അവൻ ഉള്ളം കൈയാൽ തുടച്ചു നീക്കി. പ്രണയം കൊണ്ട് വീർപ്പുമുട്ടുകയാണ് തീർത്ഥ. അവളുടെ കയ്യും പിടിച്ച് ഒന്ന് വലം വെച്ച് മാധവ് കാവിന് പുറത്തേക്ക് നടന്നു. അമ്പലത്തിന്റെ മതിൽക്കെട്ട് കടക്കുമ്പോൾ ശാസ്താവിനു മുന്നിൽ ആരോ നേദിച്ച നീരാഞ്ജനത്തിന്റെ നെയ്മണം അവരെ തഴുകി അന്തരീക്ഷത്തിൽ പടർന്നു. മാധവേട്ടാ.
നിറഞ്ഞ മനസ്സോടെ പ്രണയം തുളുമ്പുന്ന ഹൃദയത്തോടെ വിരലുകൾ കോർത്ത് പിടിച്ച് കാറിനടുത്തേക്ക് നടക്കുമ്പോഴാണ് പിറകിൽ പരിചയമുള്ള ശബ്ദം കേട്ട് മാധവും തീർത്ഥയും തിരിഞ്ഞു നോക്കിയത്. അവർ അരികിലേക്ക് നടന്നു വരുന്ന പെൺകുട്ടിയെ കണ്ട് മാധവ് ചിരിക്കുമ്പോൾ പരിചയമില്ലായ്മയോടെ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ് തീർത്ഥ. കണ്ടിട്ട് ഏകദേശം ചിന്നുവിന്റെ പ്രായമുണ്ട്. മാധവിന് ഏറെ പരിചയമുള്ള ആളാണെന്ന് തോന്നുന്നു. തീർത്ഥ ആ പെൺകുട്ടിയെ അടിമുടി നോക്കി. കല്യാണത്തിന് വിളിച്ചില്ലല്ലോ, മിണ്ടില്ല ഞാൻ. മാധവേട്ടന്റെ നെഞ്ചിൽ അധികം ബലം കൊടുക്കാതെ ഇടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. സോറി പൊന്നേ, ക്ലാസ്സൊക്കെ എങ്ങനെ പോകുന്നു? വാത്സല്യത്തോടെ ആ പെൺകുട്ടിയുടെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അനിയത്തിയോട് എന്ന പോലെയുള്ള വാത്സല്യമാണ് മാധവിന്റെ ശബ്ദത്തിലെങ്കിലും മറ്റൊരു പെൺകുട്ടിയെ അവൻ പൊന്നേ എന്ന് വിളിച്ചപ്പോൾ തീർത്ഥയ്ക്ക് കുഞ്ഞു കുശുമ്പ് തോന്നി.